നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു 5 മിനിറ്റ് മാറ്റി വെക്കണേ. ഇന്ന് എൻ്റെ വീടിൻ്റെ ഗാർഡനും നമ്മുടെ താമരത്തോട്ടവും എല്ലാം കാണിക്കാൻ വേണ്ടി പോവാം കേട്ടോ. നമ്മുടെ യെല്ലോ പിയോണി വിരിയിച്ചു കൊടുക്കുന്നതും എല്ലാം നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മഴയെല്ലാം മാറി ഇപ്പം അത്യാവശ്യം നല്ല രീതിക്ക് ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം നമ്മുടെ കുറച്ച് താമരയൊക്കെ വാടിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ അഡീനിയം കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ അഡീനിയം പ്ലാന്റ്. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആട്ടോ. കുറേ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം നമുക്കിപ്പം വീട് പണികളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ നമ്മൾ മേടിക്കാൻ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റൊന്നുമില്ല. ബഡ്ജറ്റ് ഇല്ലാണ്ടല്ല, നമുക്കിപ്പം വീട് പണിയൊക്കെ പോകുമ്പോൾ ഷിഫ്റ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്ന് എക്സ്ട്രാ ഒന്നും മേടിച്ച് വെക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ യെല്ലോ പിയോണി ഇന്ന് രാവിലെ വിരിയിച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ രാവിലെ ഉണ്ടായില്ല, കുറച്ച് ബിസി ആയിട്ട് ഞാൻ പുറത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ ഒന്ന് വിരിയിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം അവളിങ്ങനെ വിരിയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന, എന്നെ ഒന്ന് ആരെങ്കിലും ഒന്ന് വിരിച്ച് തരുമോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന രീതിയിലാട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും ഒന്ന് വിരിയിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ആഡ് ചെയ്യാം. അപ്പോഴാണ് ഞാൻ നോക്കിയത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് കാക്കകൾ ഇങ്ങനെ ഒന്ന് കരയുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും മരിക്കുമ്പോഴായിരിക്കും ഇതേപോലെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇലക്ട്രിസിറ്റി കമ്പിയിലൊക്കെ തട്ടി മരിക്കുന്ന സമയത്തൊക്കെയാണ് കൂടുതലും കാക്കകൾ ഇങ്ങനെ ആകാശത്ത് പാറിപ്പറന്ന് നടക്കാറ്. അപ്പോൾ ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്രഭാഗ അവിടെ വിരിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി അവൾ വിരിഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ യെല്ലോ പിയോണി കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിക്ക് വിരിയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കണം, ആരെങ്കിലും ഒന്ന് വിരിച്ചു കൊടുക്കുമോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് വിരിക്കാൻ വേണ്ടി പോവാം കേട്ടോ ഞാൻ. അപ്പോൾ അത്യാവശ്യം എനിക്കെപ്പോഴും എൻ്റെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന താമരയിൽ ഞാൻ ആദ്യമേ നോക്കുന്നത് സ്മെല്ലായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക സ്മെല്ലാണ് നമ്മുടെ ആ താമരയ്ക്ക് കേട്ടോ. താമരയ്ക്കും ആമ്പലൊക്കെ ഒരു പ്രത്യേകതരം സ്മെല്ലാണ്. അത് അറിയാത്ത ആൾക്കാർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ മുല്ലപ്പൂവിനുള്ളൊരു മണം പോലെ തന്നെ നമുക്ക് താമരയ്ക്കും ഓരോന്നിനും ഓരോ ടൈപ്പ് സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നല്ലൊരു മണം കേട്ടോ, വലിയ കുത്തലുള്ള മണമൊന്നുമല്ല, നൈസായിട്ടുള്ളൊരു മണം തന്നെ കേട്ടോ. അപ്പം അവളുടെ അതിലുള്ള പയ്യെ ഞാനൊന്ന് വിരിയിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. വീട്ടിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി എന്താണെന്ന് എനിക്കറിയില്ല. ശരിക്കും നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയാണ്. ഒരു യെല്ലോയിഷ് കളർ, ഒരു വൈറ്റും യെല്ലോ കളറും കൂടെ ചേർന്ന് വരുന്നൊരു അടിപൊളി വെറൈറ്റി ആണ് നമ്മുടെ യെല്ലോ പിയോണി. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് എല്ലാം കഴിഞ്ഞിട്ട് വേണം ട്യൂബർ കൊടുക്കാൻ. വീണ്ടും ബഡ്ഡുകൾ, ഒരുപാട് ബഡ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പൂ തരുന്നുണ്ട് നമുക്കിപ്പം. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കി കാണാൻ പറ്റും. ഓരോ പൂ ഞാൻ വിരിയിക്കണതും കുറേ ഒന്നും ഞാൻ വിരിയിച്ചിട്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടില്ല. അപ്പം ഇഷ്ടം പോലെ ഞാൻ വിരിയിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ ഫ്ലവറാണ് കണ്ടത്. എൻ്റെ കൈയിൻ്റെ ഒരു രണ്ട് കൈയും കൂടി ചേർത്ത് വെച്ചാൽ പോലും അത്രയും വലുതായിട്ട് നിൽക്കുന്നൊരു ഫ്ലവറിങ്ങാണ്. അപ്പം ഇതിൻ്റെ ട്യൂബർ നമ്മൾ കൊടുക്കണം. അപ്പം എന്താ നമ്മുടെ ഇനിയും കുറച്ച് ബഡ്ഡുകളുണ്ട്, താഴത്തൊക്കെ കുറേ ബഡ്ഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വന്ന് ഫ്ലവറിങ് ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ ലീഫുകളൊക്കെ ഒന്ന് കരിഞ്ഞുണങ്ങി പോകുമ്പോഴായിരിക്കും നമ്മളത് റീപോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സെയിൽ പോസ്റ്റൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് വേണമെങ്കിൽ കാണാനായിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ പേരുണ്ടാവും. അപ്പോൾ അവരൊക്കെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുന്നുണ്ട് ദേ നമ്മുടെ ഫോറിനുണ്ട്. അപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ ഒരു മാസം പോലും ആയിട്ടില്ല. ഓൾറെഡി എനിക്ക് 2-3 ഫ്ലവർ തന്നു. ഇത് മൂന്നാലാമത്തെ ആ മുട്ടാണ്. ഞാൻ എണ്ണിയിട്ടില്ല കേട്ടോ പൂക്കളൊന്നും. അപ്പോൾ അത്യാവശ്യം നാളത്തേക്ക് വിരിയുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നാളത്തേക്ക് വിരിയുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ ഈ വീഡിയോ ഞാൻ എപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, ടൈമൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കിയിട്ട് എന്താ വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാം. അപ്പം നമ്മുടെ അതിനകത്ത് ഇഷ്ടംപോലെ മുട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 7-8 മുട്ട നമുക്ക് അറ്റ് എ ടൈമിൽ വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം ഒരുമിച്ച് വിരിയില്ല, ചിലത് മാത്രം ഒരുമിച്ച് വിരിയും, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒരുമിച്ച് വിരിയും. അപ്പോൾ എങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇഷ്ടംപോലെ മുട്ടുണ്ട് കേട്ടോ. അടിയിൽ കാണുന്നതെല്ലാം ബഡ്ഡുകൾ വന്ന് നിൽക്കുന്നതാണ്. അപ്പം ഒരു ഞാൻ എണ്ണി നോക്കിയപ്പോൾ ഒരു ഏകദേശം ഒരു 5-6 ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അടിയിലെന്തേ, നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ സൈഡ് വ്യൂ അല്ലേ, ഇത് ഫ്രണ്ട് നിന്നുള്ള വ്യൂ കേട്ടോ. അപ്പോൾ അടിയിലുണ്ട്. പിന്നെ കുറച്ച് ചെടികൾ ഇതേപോലെ അങ്ങ് നിൽക്കുന്നുണ്ട് കേട്ടോ. ആദ്യം എനിക്ക് ഇങ്ങനത്തുള്ള ചെടികളായിരുന്നു ക്രേസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വിട്ടിട്ടില്ല, കാരണം നമ്മളവിടെ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ദിവസം നമ്മൾ ഉണ്ടായില്ലായിരുന്നു, നമ്മൾ പുറത്തായിരുന്നു. ആ സമയത്തൊന്നും കെയർ ചെയ്ത് നോക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇനിയിപ്പം നമ്മൾ പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്യണം, പോട്ടൊക്കെ റീപോർട്ട് ചെയ്യണം, ചെടികളൊക്കെ ഒന്ന് ഒന്നേന്ന് മുതൽ വെച്ച് തുടങ്ങണം. നമ്മൾ പുതിയ വീട് തുടങ്ങിയിട്ട് നമ്മൾ ചെടികൾ വെക്കുന്നതിനെക്കാട്ടും നല്ലത് മുമ്പേ നമ്മൾ വെച്ച് വെക്കുകയാണെങ്കിൽ ഇതൊക്കെ എടുത്ത് നേരെ അങ്ങോട്ട് വെച്ച് മാത്രം മതി. അപ്പം എനിക്കൊരുപാട് മറ്റേ യൂഫോർബിയുടെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം എൻ്റെ നിന്ന് പോയി. ഇനിയിപ്പോൾ ഞാൻ എക്സ്ട്രാ ഒന്നും ഞാൻ മേടിക്കുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ കാരണം ഇപ്പോൾ മേടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇനിയിപ്പം കുറേ പണികളുണ്ട്, സ്ഥലക്കുറവ് പരിമിതിയൊക്കെ ഉണ്ട്. ഇപ്പോൾ കാണുന്നത് നമ്മുടെ ഇതൊന്നും അല്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ 2 ദിവസമായിട്ട് വെയിലായതുകൊണ്ട് നമ്മുടെ ആമ്പലൊക്കെ ദേ ലീഫൊക്കെ കരിഞ്ഞ് നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ഇപ്പോൾ നാളെ വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കണു. നമുക്ക് ടൈമും നേരെ മര്യാദയ്ക്ക് കിട്ടുന്നില്ല, വീടെടുക്കാനോ ഒന്നിനും കിട്ടുന്നില്ല. എന്നിട്ട് നമ്മൾ മാക്സിമം വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമ്മുടെ വീഡിയോ പ്രത്യേകം ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചന്ദ്രഭാഗ കണ്ടില്ലേ, 3-4 ദിവസമായിട്ട് അവൾ കരിഞ്ഞുണങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വിരിഞ്ഞവളുടെ ഡേറ്റ് കഴിഞ്ഞു, വിരിയണ്ട്. ഇനിയിപ്പോൾ താഴത്ത് കുറച്ച് മുട്ടകൾ നിൽക്കുന്നുണ്ട് കണ്ടില്ലേ, ഒരു 2-3 എണ്ണം നിൽക്കുന്നുണ്ട്. ഇതും ട്യൂബർ എടുക്കാനായിട്ടുണ്ട്. അപ്പം എന്താ പറയുക, അതിൻ്റെ ഈ 2-3 എണ്ണം കൂടി വിരിഞ്ഞതിന് ശേഷം നമുക്ക് ട്യൂബർ എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഏകദേശം കുറേ പേര് നമ്മുടെ വീഡിയോയ്ക്ക് സ്ഥിരം കമൻറ്റ് ഇടുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈയും കൊടുക്കാറുണ്ട്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണും കേട്ടോ, എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നമ്മളവിടെ അവസാനിപ്പിക്കാം.